നമസ്കാരം. വെട്ടിപ്പൊളിച്ച റോഡ് വീണ്ടും കോൺക്രീറ്റ് ചെയ്ത് രണ്ടാഴ്ച പിന്നിടുമ്പോഴേക്കും വീണ്ടും അത് പൊട്ടിപ്പൊളിഞ്ഞു പോയ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ernakulam വൈറ്റിലേക്ക് സമീപമുള്ള ജനതാ റോഡിലാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നിരിക്കുന്നത്. അതായത് വാട്ടർ അതോറിറ്റി ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഇവിടെ പൈപ്പിടുവാൻ വേണ്ടി കുഴിച്ചതാണ്. കുഴിച്ചതിന് ശേഷം അതേ കോൺട്രാക്ടർ തന്നെ ഈ കുഴി അടയ്ക്കുവാൻ വേണ്ടിയിട്ട് ഇവിടെ കോൺക്രീറ്റ് ചെയ്തതാണ്. ആ കോൺക്രീറ്റ് മുഴുവൻ ഇളകിപ്പോയ കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതും ഈ ജനതാ റോഡിലെ ഒരു വലിയൊരു വളവിൽ തന്നെയാണ് ഇത്തരത്തിൽ ഈ കോൺക്രീറ്റ് എല്ലാം ഇളകി ഈ മെറ്റിലൊക്കെ ചിതറി കിടക്കുന്നത്. ഇതുവഴി പോകുന്ന ടൂ വീലർ യാത്രക്കാർക്കൊക്കെ തന്നെ വളരെ വലിയ ഭീഷണിയാണ് ഇത്തരത്തിൽ മെറ്റിൽ ഇവിടെ കിടക്കുന്നത് തന്നെ. ഇവിടെ വളവ് തിരിയുമ്പോൾ തന്നെ ഈ ബൈക്കുകളും മറ്റും ഈ സ്ലിപ്പായി വീഴുവാനുള്ള ഒരു സാധ്യതയാണ് ഉള്ളത്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ എല്ലാം കുഴിയായി കിടക്കുകയാണ്. ഈ കോൺക്രീറ്റ് ചെയ്തതെല്ലാം ഇതിനകത്ത് സിമെൻറ്റിൻ്റെ കുറവ് കൊണ്ടൊക്കെ ആയിരിക്കാം ഇത്തരത്തിൽ ഒരു പ്രശ്നം ഉണ്ടായെന്ന് തോന്നുന്നു. ചേട്ടാ, കണ്ടിട്ട് എന്താ തോന്നുന്നത്?
കണ്ടിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ടൂ വീലറുകാർക്കാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ടൂ വീലറിൽ ലേഡീസ് വന്നു കഴിഞ്ഞാൽ അവർ സ്കിഡ് ചെയ്ത് പോകും. ഈ വളവിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അത് ടാറിങ് തന്നെ ചെയ്യണം.
ഇതിപ്പോൾ ചെയ്തിട്ട് ഇപ്പോൾ രണ്ടാഴ്ച ആയതേ ഉള്ളൂ.
രണ്ടാഴ്ച ആയതേ ഉള്ളൂ. കോൺക്രീറ്റ് ചെയ്ത് അത് സക്സസ് അല്ല. അത് ആ മഴയത്താണ് കൊണ്ടിട്ടത്. അതിൽ മെറ്റിലെല്ലാം ഇളകിപ്പോയി. ഇനി അത് ടാറ് ചെയ്തെങ്കിൽ മാത്രമേ അത് സക്സസ് ആവുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ അപകടം ഉണ്ടാവും. വളരെ മോശമായ രീതിയിലാണ് അവർ ചെയ്തിരിക്കുന്നത്. അത്രേ എനിക്ക് പറയാനുള്ളൂ.
തീർച്ചയായിട്ടും. എന്തായാലും ഇതുവഴി സ്ഥിരം യാത്ര ചെയ്യുന്ന ആളാണ്, ഇവിടെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. അദ്ദേഹം തന്നെ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് തന്നെയാണ്. ഇതിനകത്ത് കൃത്യമായ രീതിയിലല്ല ഈ കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. vyttila കടവന്ത്രയ്ക്ക് പോകുന്ന റോഡിൽ നിന്നും ജനതാ റോഡിലേക്ക് കയറുന്ന പ്രവേശന കവാടമാണ്. ഇവിടെ ഒരു വലിയ ബോർഡ് മെട്രോ വെച്ചിട്ടുണ്ട്. ചിലവന്നൂർ പാലം പണി നടക്കുന്നതിന് പാലത്തിലോട്ടുള്ള പ്രവേശനം ഇരുചക്ര വാഹനങ്ങൾക്ക് മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിന്നും ചേർത്തല ആലപ്പുഴ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ജനതാ റോഡിലൂടെ തൈക്കൂടം ബൈപ്പാസ് വഴി തിരിഞ്ഞു പോകണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. ഈ Manamel temple road, Janata road എന്നിവിടങ്ങളിലെ വർഷങ്ങളുള്ള കുടിവെള്ളക്ഷാമം പരിഹരിച്ച് കൗൺസിലർ സോണി ജോസഫിനും വാട്ടർ അതോറിറ്റിക്ക് കത്ത് നൽകി ശക്തമായി ഇടപെട്ട ഹൈബി ഈഡൻ എംപിക്ക് അഭിവാദ്യങ്ങളൊക്കെ അർപ്പിച്ചുകൊണ്ട് ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. പക്ഷേ അവരാരും ഈ പൊട്ടിപ്പൊളിഞ്ഞ റോഡിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നുവെന്ന് ഒരു പിടിയുമില്ല. കൗൺസിലർ ഈ സോണി ജോസഫിനെ ഒരു 10 തവണയെങ്കിലും എൻ്റെ ഫോണിൽ നിന്നും വിളിച്ചു. അവർ ഫോൺ എടുക്കുന്നില്ല. അതുകൊണ്ട് അവരുടെ പ്രതികരണം നമുക്ക് ലഭ്യമായിട്ടില്ല. അവർ എത്രയും പെട്ടെന്ന് ഇടപെട്ട് ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കേണ്ടതാണ്. ഇവിടെ മുഴുവനും പൊട്ടിപ്പൊളിഞ്ഞു പോയിരിക്കുകയാണ്. ഇത്രയും രൂപ മുടക്കി ഇത്രയും കോൺക്രീറ്റ് ചെയ്തതിന് ശേഷവും പിന്നീട് ഈ ഒരു മഴ പെയ്തപ്പോൾ തന്നെ ഇത് മുഴുവൻ ഒലിച്ചുപോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ വലിയ ക്രമക്കേടിൻ്റെ ഒരു ഉത്തമ ഉദാഹരണം തന്നെയാണ്. ഇവിടെ എല്ലാം തന്നെ ഈ മെറ്റിൽ ഇളകിപ്പോകുന്ന കാഴ്ചയാണ്. ഇത് കണ്ടോ, വെറും മണ്ണ് മാത്രമേ ഉള്ളൂ. ഇവിടെ സിമെൻ്റ് ഉണ്ട് എന്ന് യാതൊരു തെളിവ് പോലും ഇല്ല. വെറും മണ്ണ് മാത്രമേ ഉള്ളൂ. ആ രീതിയിലാണ് ഈ റോഡിൻ്റെ നിർമ്മാണമൊക്കെ നടത്തിയിരിക്കുന്നത്. രണ്ടാഴ്ച മാത്രമാണ് ഇതിന് ആയുസ് ഉണ്ടായിരുന്നത് എന്നുള്ളത് നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതാണ്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ഇത് കാലി വെച്ച് ഇളക്കുമ്പോൾ തന്നെ ഇത് മുഴുവനും ഇളകിപ്പോവുകയാണ്. കാരണം ഇതിനകത്ത് കോൺക്രീറ്റ് ഇല്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതാണ് ഇതിൻ്റെ ഈ റോഡിൻ്റെ അവസ്ഥ. ഇതാണ് കാല് വെച്ച് ഇങ്ങനെ ഇളക്കി കഴിയുമ്പോൾ ഈ മെറ്റിൽ മുഴുവൻ ഇളകിപ്പോവാണ്. ഈ മെറ്റിലൊന്നും ഒരു തരിമ്പ് പോലും സിമെൻറ്റ് പറ്റി പിടിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. ഒരു ഇത്തിരി പോലും സിമെൻറ്റിൻ്റെ ഒരു അംശം ഈ മെറ്റിലുകളിൽ ഒന്നും തന്നെ കാണാൻ കഴിയുന്നില്ല. ഇത് വെറുതെ മെറ്റിലിട്ട് കുറച്ച് മണ്ണും കുഴച്ച് ഇവിടെ ഇട്ടതാണ് എന്ന് വേണം നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. അല്പം പോലും ഈ മെറ്റിലുകളിലൊന്നും തന്നെ സിമെൻറ്റിൻ്റെ അംശം പോലും കാണാൻ കഴിയുന്നില്ല. അത്തരത്തിലാണ് ഈ റോഡിൻ്റെ പണി നടത്തിയിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇതിനകത്ത് വലിയ അഴിമതി ഉണ്ടാവുമെന്നുള്ള ഒരു കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും നമ്മളെന്തായാലും ഈ വാട്ടർ അതോറിറ്റിയുടെ vyttila ഓഫീസിലേക്ക് പോവുകയാണ്. vyttila ഓഫീസിൽ അവിടുത്തെ അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ എന്താണ് ഇക്കാര്യത്തിൽ പറയാനുള്ളതെന്ന് നമുക്കൊന്ന് ചോദിക്കാം. എന്തായാലും ഞങ്ങൾ ഈ വാട്ടർ അതോറിറ്റിയുടെ vyttila സെക്ഷൻ ഓഫീസിൽ എത്തിയപ്പോൾ അവിടെ അതിൻ്റെ അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ ഇല്ലായിരുന്നു. ഞങ്ങൾ ഫോണിൽ അദ്ദേഹത്തെ ബന്ധപ്പെട്ടു. അജീഷ് പി പൗലോസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം മറുനാടനോട് സംസാരിച്ച കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കേൾക്കാം. മറുനാടൻ മലയാളിയുടെ റിപ്പോർട്ടറാണ്. മറുനാടൻ മലയാളി എന്ന് പറഞ്ഞ ചാനലിൻ്റെ റിപ്പോർട്ടറാണേ.
ആ, ഓക്കെ ഓക്കെ, പറഞ്ഞോ.
സാറേ, ഞാൻ വിളിച്ചത് ഈ vyttila ജനതാ റോഡുണ്ടല്ലോ,
ഓക്കെ.
അപ്പോൾ അതിൻ്റെ കോൺട്രാക്ടർ ഏതാണ് സാറേ? ഇപ്പോൾ അത് കോൺക്രീറ്റ് ചെയ്തേ?
മധു എന്ന് പറഞ്ഞ ഒരാളാണ്.
ആ കോൺക്രീറ്റ് ചെയ്തത് മൊത്തം ഒരാഴ്ച രണ്ടാഴ്ച പോലും ആയില്ല, മുഴുവൻ ഇളകി പോയിട്ടുണ്ട്.
ഇളകി പോയിട്ടുണ്ടോ?
അതെ അതെ അതെ.
നമുക്ക് നോക്കാം, അത് നോക്കിയിട്ട് പരിഹരിക്കാം അത്.
ആ ഹാ ഓക്കെ. അത് ആ ഹാ
അതിനകത്ത് വിഷയം എന്താ വെച്ചാലേ, ഒന്നും നമുക്ക് കനത്ത മഴയാണ് ഇപ്പൊ.
ആ ഹാ ഹാ
നമ്മൾ ഈ മഴയത്ത് തോക്കത്തിലെ കുട്ടികളുടെ യാത്രാ ദുരിതം കണക്കിലെടുത്താണ് അത് ധൃതി പിടിച്ചത് കോൺക്രീറ്റ് ചെയ്യിച്ചത്.
ആ ഹാ ഓക്കെ.
നമുക്ക് പിന്നെ അതേപോലെ തന്നെ അതിനകത്ത് വന്നൊരു മേജർ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് അത് ഫെൻസ് ചെയ്ത് വെച്ചു.
ആ ഹാ ഹാ
ഈ ഫെൻസ് ചെയ്തത് അന്ന് രാത്രി തന്നെ മാറ്റി അതിന് മുകളിലൂടെ വണ്ടി ഓടിച്ചു.
ഓക്കെ
വണ്ടി ഓടിച്ച് ടയർ അതിന്റെ മേളിൽ കൂടെ ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് അന്ന് രാത്രി തന്നെ കയറിയാലുള്ള അവസ്ഥ അറിയാലോ, അപ്പൊ അതൊക്കെ തിക്കായിട്ടിരിക്കുന്ന ഇളകി പോയിക്കൊണ്ടിരിക്കും.
ഓക്കെ ഓക്കെ.
അപ്പം അതാണ് ശരിക്കും അതിനകത്ത് സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം. പിന്നെ ആ കൂട്ടത്തിൽ കനത്ത മഴയും കൂടി പെയ്തു.
ആ ഹാ ഓക്കെ.
അപ്പൊ ഈ വണ്ടി ഓടി ഓടി ഓടിയാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്കിത് കോൺട്രാക്ടറോട് പറയുന്നതിനൊരു ലിമിറ്റേഷൻ ഉണ്ട്.
ആ ഹാ
ജനങ്ങൾ ഇതിനകത്ത് കുറച്ച് ബോധവാന്മാരായാലാണ്
തീർച്ചയായിട്ടും.
നമുക്ക് ഇതിനകത്ത് എന്തെങ്കിലും ഒരു ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ ഒരു പ്രോബ്ലം എന്ന് വെച്ചാൽ എത്ര ഫെൻസിങ് വെച്ചാലും ഇത് തട്ടി മാറ്റി കളയും.
ഓ ഹോ ഹാ ഹാ ഹാ
അങ്ങനെ വണ്ടി കയറാതിരുന്ന സ്ഥലങ്ങളിൽ
ആ ഹാ
കുഴപ്പമില്ലാതെ കിടക്കുന്നുണ്ട്.
ഓക്കെ. ആ ഹാ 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 ഹാ
ഈ ടയറിന്റെ പാച്ചപ്പം പിറ്റേ ദിവസം ഒരു വൈകുന്നേരം കോൺക്രീറ്റ് ചെയ്തിട്ട് പിറ്റേ ദിവസം ഒരു 4 മണി ആകെ ഒരു 12 മണി 1 മണി സമയമാകുമ്പോഴത്തേക്ക് ഒരു സെറ്റ് ആകും കോൺക്രീറ്റ്.
ആ ഹാ
പിന്നെ വണ്ടി കയറിയാലും ടയറിന്റെ പാടുണ്ടാവില്ല. പക്ഷെ ഈ മെറ്റൽ ഇങ്ങനെ മേളിലുള്ളത് ഈ ടയർ ഉരുളുമ്പോ പ്രത്യേകിച്ച് വളവിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ശരിക്കും ലോഡ് വരുന്ന സ്ഥലമാണല്ലോ അവിടെ.
അതെ. ആ ഹാ ആ ഹാ അതെ അതെ അതെ.
അവിടെ അത് ശരിക്കും ഒരു 2 ദിവസം കിട്ടിയാലാണ് നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം, ഉം, ഉം.
പിന്നെ ഈ തോക്കത്തിലെ കുട്ടികളുടെ ഒരു അവിടെ സ്കൂളിൽ പോകുന്ന കുട്ടികളുടെ ദുരിതം കണക്കിലെടുത്ത് മഴക്കാലവും കണക്കിലെടുത്താണ് നമ്മളിപ്പോ അത് ചെയ്തിരിക്കുന്നത്.
ആ ഹാ ആ ഹാ ഹാ.
അപ്പൊ ഞാനിപ്പോ ഇന്നലെ നമുക്ക് തൽക്കാലം ഒന്ന് അങ്ങനെ ഈ ഒരു പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്തിട്ട് കുഴി ആവാതെ ഒരു പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്തിട്ട് നമുക്ക് ഒരുപാട് പ്രോബ്ലം.
ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ കഴിയും സാറേ? ആ
അത് ടെമ്പററി റിസ്റ്റോറേഷൻ ആണ് ശരിക്കും ഇത്. ബാക്കി കോൺക്രീറ്റിങ് ടാറ്
ആ
ചെയ്യണം നമ്മൾ.
ഓഹോ ഹോ.
അതിപ്പം കോർപ്പറേഷൻ ആയിരിക്കും ചെയ്യുന്നത്.
ആ ഹാ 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 ഹാ.
നമ്മളിപ്പം തൽക്കാലം ഇപ്പം പൈപ്പ് ഇട്ടു, കണക്ഷനൊക്കെ മാറ്റി കൊടുത്ത് അവിടുത്തെ ഷോർട്ടേജ് കുടിവെള്ള ക്ഷാമമൊക്കെ പരിഹരിച്ചു.
ആ ഹാ.
ഇനി നാട്ടുകാർക്ക് വഴി നടക്കാൻ നമ്മൾ ടെമ്പററി ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണത്. പിന്നെ നമ്മൾ ഒന്നാം സ്ഥാനം വെച്ചാൽ ഇതിന്റെ ഈ ടാറിന്റെയും കോൺക്രീറ്റിന്റെയും തെർമൽ എക്സ്പാൻഷൻ രണ്ടും രണ്ടാണ്.
ഓക്കെ.
അപ്പൊ ഈ രണ്ടും തമ്മിൽ ജോയിൻ ചെയ്ത് എങ്ങനെ ഇട്ടാലും കിടക്കില്ല, അത് പൊളിഞ്ഞു പോകും.
അതെ അതെ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ അതെ.
അപ്പൊ അതുകൊണ്ട് നമ്മൾ ടെമ്പററി ആയിട്ട് ആൾക്കാർക്ക് ഈ ഒരു മഴക്കാലം കഴിയുന്നത് വരെ എന്നുള്ളൊരു കൺസെപ്റ്റിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ആ ഹാ ഹാ. ആ ഹാ ഹാ.
അപ്പം വല്ലാതെ പ്രോബ്ലം വരുന്ന ഏരിയാസ് ഉണ്ട്, മീൻസ് തീരെ നടക്കാൻ പറ്റാത്ത ഏരിയാസ് ഉണ്ടെങ്കിൽ നമുക്കത് വീണ്ടും അവരെ കൊണ്ടത് ചെയ്യിപ്പിക്കാം.
ആ ഹാ.
പക്ഷെ ഒരു ഫുൾ ആയിട്ട് ചെയ്യാന്ന് പറഞ്ഞ അറിയാലോ, പ്രായോഗികമാവില്ല.
പ്രായോഗികമല്ല. ആ, മനസ്സിലായി മനസ്സിലായി.
ഞാൻ പറഞ്ഞതിന്റെ ഒരു ഇത് മനസ്സിലായല്ലോ. പക്ഷെ എന്നാലും പ്രോബ്ലം ഉള്ള ഏരിയാസ് നമുക്ക് ക്ലിയർ ചെയ്യാം.
ആ ഹാ. ആ ഹോ ഹോ.
ഞാൻ അവരോട് സംസാരിച്ചിട്ടുണ്ട്. കാരണം ഇതിന്റെ ഒരു
അപ്പോൾ സാറേ, ഇനി അത് റീടാർ ചെയ്യുന്നത് നമ്മൾ തന്നെ ആയിരിക്കുമോ? വാട്ടർ അതോറിറ്റിയുടെ ഇതിലായിരിക്കുമോ?
വാട്ടർ അതോറിറ്റി അല്ല, അത് കോർപ്പറേഷൻ ആയിരിക്കും ചെയ്യേണ്ടി വരുന്നത്.
അല്ല ചെയ്യേണ്ടത്. ആ ഹാ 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 ഹാ.
ജൂൺ 5-ാം തീയതിക്ക് മുമ്പ് നമ്മൾ തീർക്കത്തക്ക രീതിയിലാണ് ഷെഡ്യൂൾ ചെയ്തിരുന്നത്.
ഓ ഹോ ഹോ ഹോ.
പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി മെയ് ഒരു 15-ാം തീയതി, 12-ാം തീയതി, 15-ാം തീയതി ആ ടൈമോടുകൂടി ശരിക്കും മഴ പെയ്ത് കാണും.
ഓ ഹോ ഹോ. ഹാ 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 ഹാ.
അറിയാലോ, നമ്മുടെ ഈ മഴ മെയ് മാസത്തിൽ തന്നെ, മെയ് മാസം പകുതി കഴിയുമ്പോഴത്തേക്കും മഴ പെയ്യും.
അതെ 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 അതെ.
അതാണ് ഇതിന്റെ ഡിലേ ആവാൻ കാരണം. അല്ലെങ്കിൽ ശരിക്കും 5-ാം തീയതിയോട് കൂടി തന്നെ സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തീർക്കണം എന്നുള്ള രീതിയിലാണ് ഞാൻ പോയത്.
ആ ഹാ ഹാ ഹാ.
കോൺക്രീറ്റിന്റെ കേസിൽ ബാക്കി റേഷ്യോ മിക്സ് കാര്യങ്ങളെല്ലാം ഞാൻ തന്നെ നേരത്തെ അവിടെ ഉണ്ടായിരുന്നതാണ്. സൈറ്റിൽ കാര്യങ്ങളെല്ലാം നോക്കിയാണ് കോൺക്രീറ്റും സിമെന്റും എല്ലാം കൃത്യമായിട്ടാണ്.
മനസ്സിലായി മനസ്സിലായി. ആ
പക്ഷെ ഇതിന്റെ ഒരു പ്രോബ്ലം വെച്ചാൽ ഈ കോൺക്രീറ്റിന്റെ
ആ ഹാ.
ചെയ്യുന്നതിനേക്കാളും പ്രാധാന്യമുണ്ട് അതിന്റെ പ്രോസസ്സിങ്ങിനാണ്.
ആ ഹാ. മനസ്സിലായി. പക്ഷേ സാറേ, അതേ ഈ മെറ്റിലും ആ സിമെൻറ്റും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
ക്യൂറിങ്
അവിടെ മുഴുവനേ അത് മൊത്തം മണ്ണ് പോലെയാണ് കിടക്കുന്നത്.
അല്ല, ആ രീതിയിലേക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഈ വണ്ടി കോൺക്രീറ്റ് ചെയ്തതിന്റെ പുറമെ തന്നെ വണ്ടി കയറുമ്പോ അതിന്റെ ആ സ്റ്റിക്കിങ് അഡ്ഹസീവ് പ്രോപ്പർട്ടി പോകും.
ആ ഹാ. ആ ഹാ. മനസ്സിലായി. ആ ഹാ ഹാ.
അത് സർഫസിലേ ഉണ്ടാവുള്ളൂ അത്. പക്ഷെ പതുക്കെ പതുക്കെ വണ്ടി ഓടി ഓടി ഈ ടയറിങ് അതെല്ലാം ടയർ ട്രാക്കിൽ തന്നെയാണല്ലോ കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത്.
ആ ഹാ ഹാ. ഓഹോ.
വണ്ടി ഓടുന്ന സ്ഥലത്ത് ഏറ്റവും കൂടുതൽ വണ്ടി ഓടുന്ന ഒരു സ്ഥലം കൂടെ ഇവിടെയാണ് ജനതാ റോഡ്.
Okay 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 okay.
കാരണം ഇപ്പൊ ബണ്ട് റോഡ് അടച്ചേക്കുന്ന കാരണം ഡൈവേർട്ടിംഗ് ട്രാക്കായിട്ട് ഇട്ടേക്കുന്നത്.
അതെ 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 അതെ.
അപ്പൊ നമ്മൾ അതിനകത്ത് ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാല് ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസ് ആയിട്ടല്ല ചെയ്തിരിക്കുന്നത്.
അല്ല.
അത് ആ ഒരു
ആ ഹാ. ഉം.
ക്ലൈമറ്റ് കണ്ടീഷനും പിന്നെ ഈ പറയുന്ന ജനങ്ങളുടെ ഒരു റെസ്പോൺസിബിൾ ആയിട്ടുള്ളൊരു പെരുമാറ്റമാണ് ഞാൻ മനസ്സിലാക്കിയിരുന്നത്.
ഈ വണ്ടി കയറിയാണ്. ഉം ഉം. ഉം ഉം ഉം.
പിന്നെ ഞാൻ പറഞ്ഞില്ല, വല്ലാതെ പ്രോബ്ലം വരുന്ന കേസുകളുണ്ടെങ്കിൽ നമുക്ക്
മനസ്സിലായി. എന്തായാലും അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, ഇത് വളരെ വേഗം തന്നെ തീർത്തു കൊടുക്കണമെന്നും പറഞ്ഞ് ഇവിടുത്തെ ജനപ്രതിനിധികളൊക്കെ വളരെ വലിയ വിഷയമുണ്ടാക്കി. ഇവിടെ തൊട്ടടുത്ത് ഒരു സ്കൂളുണ്ട്. ആ സ്കൂളിലേക്ക് കുട്ടികൾ പോകുന്ന വഴിയായതുകൊണ്ടാണ് വളരെ വേഗം തന്നെ ഇത് ചെയ്യണമെന്ന് പറഞ്ഞത്. അത് മഴയുള്ള സമയത്താണ് ഇത് ചെയ്തത്, അതുകൊണ്ടാണ് ഇത് വേഗം ഇളകിപ്പോയത്. അത് മാത്രമല്ല, ഇതുവഴി ഇത് കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം ഇത് ഒരു ദിവസം പോലും ഉണങ്ങാൻ വേണ്ടി, അത് സെറ്റാക്കാൻ വേണ്ടി കാത്തു നിൽക്കാതെ ഇവിടെ താമസിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഇതുവഴി യാത്ര ചെയ്യുന്ന ആളുകളൊക്കെ അതിൻ്റെ മുകളിലിട്ടിരുന്ന ഈ പ്ലാസ്റ്റിക് കവറുകളും മറ്റുമൊക്കെ മാറ്റി അതിന് മുകളിലൂടെ ഈ വാഹനങ്ങൾ കടത്തിക്കൊണ്ട് പോയി. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഇളകിപ്പോയതെന്നാണ് അദ്ദേഹം പറയുന്നത്. അത് ഒരു പരിധി വരെ ശരിയായിരിക്കാം. പക്ഷേ എങ്കിലും അദ്ദേഹം പറയുന്നത് ഈ കോൺക്രീറ്റിലൊന്നും യാതൊരുവിധമായ കൃത്രിമവും നടന്നിട്ടില്ല, അതായത് കൃത്യമായ മെഷർമെൻറ്റിലാണ് സിമെൻറ്റും മറ്റുമൊക്കെ ഇട്ടതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം, ഈ മെറ്റലുകളിലൊന്നും തന്നെ സിമെൻറ്റിൻ്റെ അംശം പോലും പറ്റിപ്പിടിച്ചിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ആ രീതിയിലാണ് ഈ മെറ്റലുകൾ ഇവിടെ കിടക്കുന്നത്. അത് നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുമ്പോൾ തന്നെ അറിയാം അതിനകത്ത് ഏതെങ്കിലും തരത്തിൽ സിമെൻറ്റിൻ്റെ അംശമുണ്ടോ എന്ന്. അപ്പോൾ അതുകൊണ്ട് ഒരു കാര്യം നിസ്സംശയം പറയാൻ കഴിയും, ഇതിൽ ഈ വളരെയധികം ക്രമക്കേട് ഈ ഒരു മെറ്റൽ വെച്ച് ഈ ഒരു കോൺക്രീറ്റ് ചെയ്തതിൽ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്തായാലും ഈ റോഡ് ഇനിയും പൊട്ടിപ്പൊളിഞ്ഞ് വീണ്ടും താറുമാറാകാനുള്ള ഒരു രീതിയിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം തന്നെ ഇക്കാര്യത്തിൽ ഇടപെട്ട് ഈ റോഡ് എത്രയും വേഗം വൃത്തിയാക്കണം, അല്ലെങ്കിൽ അതിന് കൃത്യമായി ടാർ ചെയ്യുകയോ മറ്റോ ചെയ്യണമെന്നാണ് നാട്ടുകാരെല്ലാവരും തന്നെ ആവശ്യപ്പെടുന്നത്. നേരത്തെ ഈ അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ പറഞ്ഞ പോലെ തന്നെ ഇതൊരിക്കലും ടാറും കോൺക്രീറ്റും തമ്മിൽ ഒരിക്കലും യോജിക്കില്ല. അങ്ങനെ യോജിക്കാത്ത ഒരു അവസ്ഥയിൽ മഴ പെയ്യുമ്പോൾ ഉറപ്പായും ഇത് ഇളകിപ്പോകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ടിത് ടാറ് ചെയ്യാതെ ഇനി ഇത് കൃത്യമായി ഇവിടെ ഈ റോഡിലെ കുഴികളൊന്നും മാറില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. നേരത്തെ ഈ റോഡ് വെട്ടിപ്പൊളിച്ചു കഴിഞ്ഞാൽ ഇത് റീടാർ ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമില്ലായിരുന്നു. അതിന് പകരം അത് കോൺക്രീറ്റ് ചെയ്യുക എന്നുള്ള ഒരു രീതി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ ടെൻഡറുകളിലൊക്കെ തന്നെ. അതുകൊണ്ട് ഇനിയുള്ള ടെൻഡറുകൾ വിളിക്കുമ്പോൾ അത് കൃത്യമായി റോഡ് വെട്ടിപ്പൊളിച്ച് കഴിയുമ്പോൾ അത് റീകൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് അത് ടാർ ചെയ്ത് കൊടുക്കണം എന്നുള്ള ഒരു ഉടമ്പടിയോടെ കൂടിയിട്ടായിരിക്കും ഇനി കരാർ നൽകുക എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഇതിനകത്ത് ഏതെങ്കിലും തരത്തിൽ അഴിമതി നടന്നിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. കൊച്ചിയിൽ നിന്നും ശബരിനാഥിനോടൊപ്പം R Piyush, Marunadan TV.